നമസ്കാരം. Shashi tharoor എന്ന തിരുവനന്തപുരം MP, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം, അദ്ദേഹം കേരളത്തിന്റെ ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹം ഒരു ഗ്ലോബൽ സിറ്റിസണാണ്, ഒരു അന്താരാഷ്ട്ര പൗരൻ. നമുക്ക് ഇവിടെയുള്ളതിനേക്കാൾ വില അദ്ദേഹത്തിന് പാശ്ചാത്യ രാജ്യങ്ങളിലുണ്ട്. ഇപ്പോഴും കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും സ്റ്റാൻസ്റ്റഡിലുമൊക്കെ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന് ലക്ഷങ്ങളാണ് പ്രതിഫലം. അത്രയും സ്വീകാര്യതയുള്ള ഗ്ലോബൽ സ്റ്റേറ്റ്മാനാണ് shashi tharoor. അതുകൊണ്ടാണ് പ്രതികൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു പ്രൈം മിനിസ്റ്റർ മെറ്റീരിയൽ ആണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. Shashi tharoorിനോട് നമുക്ക് മതിപ്പുണ്ടാവാൻ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം എടുക്കുന്ന നിലപാടുകളാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ അച്ചടക്കത്തിനുള്ളിൽ നിൽക്കുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റേച്ചർ നഷ്ടപ്പെടുത്താതെ, അദ്ദേഹത്തിന്റെ ആ ഒരു പദവി നഷ്ടപ്പെടുത്താതെ സംസാരിച്ച് കാണാറുണ്ട്. അദ്ദേഹത്തെ നമ്മൾ മതിപ്പോടെ കണ്ടേ മതിയാവും. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. Shashi tharoorിന്റെ നിലപാടിൽ ഒരെണ്ണം മാത്രമേ എന്നെ അത്ഭുതപ്പെടുത്തിയുള്ളൂ, ബാക്കിയൊക്കെ എനിക്ക് യോജിപ്പാണ് തോന്നി. ആ അത്ഭുതപ്പെടുത്തിയത് പിണറായി സ്തുതിയാണ്. കേരളത്തിൽ 2 മിനിറ്റ് കൊണ്ട് വ്യവസായം തുടങ്ങാം, കേരളം ലോകത്തിന് തന്നെ മാതൃകയാണ്, കേരളം ഒരുപാട് മാറിയിരിക്കുന്നു, പിണറായിയുടെ ഭരണകാലം കേരളത്തിന്റെ സുവർണകാലമാണ് എന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ വിവരക്കേടാണ്, തെറ്റിദ്ധാരണയാണ്, ആരോ അദ്ദേഹത്തിന്റെ തലയിൽ കുത്തിവെച്ച വ്യാജ വാർത്തയാണ്. അദ്ദേഹത്തെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പിണറായിയുടെ പബ്ലിക് റിലേഷൻ മെഷീനറി പടർന്നു പന്തലിച്ചിരിക്കുന്നു എന്നത് കേരളത്തിന്റെ നാണക്കേടാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ചിരുന്നു. മാപ്പ് പോലും പറഞ്ഞിരുന്നു തരൂരിനെ പിന്തുണച്ചതിൽ. അതൊഴിച്ചാൽ തരൂരിനോട് എക്കാലത്തും എനിക്ക് മതിപ്പാണ്, ഇപ്പോഴും മതിപ്പാണ്. ആ മതിപ്പ് ഉയരുന്ന തരത്തിലുള്ള പ്രസ്താവന തരൂർ ഇന്നലെ നടത്തിയിരിക്കുന്നു. അത് ഇന്ന് വലിയ വിവാദമായിരിക്കുന്നു. ഡൽഹിയിൽ നടന്ന റെയ്സാനി ഡയലോഗ് എന്ന ഒരു സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ട് തരൂർ പറഞ്ഞ ചില കാര്യങ്ങൾ വിവാദമായിരിക്കുകയാണ്. യുക്രൈൻ റഷ്യൻ വിഷയത്തിൽ മോദി എടുത്ത, ഇന്ത്യ എടുത്ത നിലപാട് ഗുണകരമായിരുന്നു. ആ നിലപാടിനെ അന്ന് ഞാൻ വിമർശിച്ചത് തെറ്റായിപ്പോയി എന്നാണ് തരൂർ പറയുന്നത്. തരൂർ അതിനെ വിശദമായി തന്നെ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് റഷ്യ യുക്രൈനിൽ കടന്നു കയറി അവിടെ ആക്രമണം നടത്തി, താൻ അതിനോട് വിയോജിക്കുന്നു, അത് പൂർണ്ണമായും വിയോജിക്കുന്നു. ഒരു കാരണവശാലും റഷ്യയെ പിന്തുണയ്ക്കരുത്, യുക്രൈനൊപ്പം നിൽക്കണമെന്ന ആഗോള നിലപാടായിരുന്നു തൻ്റേത്. എന്നാൽ ഇപ്പോൾ 2 വർഷത്തിന് ശേഷം പുനർവിചിന്തനം നടത്തുമ്പോൾ മോദിക്ക് ഒരേ സമയം റഷ്യയിലും യുക്രൈനിലും സ്വീകാര്യത കിട്ടുമ്പോൾ, സെലൻസ്കിയും പുടിനും മോദിയെ വാരിപ്പുണരുമ്പോൾ മോദിയുടെ നിലപാട് അന്ന് ഭാരതമെടുത്ത നിലപാടായിരുന്നു ശരി. സംഘർഷ സമയത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തോട് ചേർന്ന് നിൽക്കുകയല്ല, ഇരു രാജ്യങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് ഉചിതമെന്ന് തനിക്ക് തോന്നുന്നു. മോദിയുടെ നിലപാട് ശരിയാണെന്ന് തനിക്ക് ബോധ്യമായി എന്നാണ് തരൂർ പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടിയുണ്ട് ഈ നിലപാട് പരാമർശത്തിൽ. അന്ന് യുക്രൈനെ അനാവശ്യമായി യുദ്ധത്തിലേക്ക് തള്ളിവിട്ട അമേരിക്ക നിലപാട് മാറിയിരിക്കുന്നു. ഇതൊരു പ്രധാന ഘടകമാണ്. തരൂർ പറഞ്ഞത് 100% ശരിയാണ്. അന്നും മോദിയുടെ നിലപാടിനെ അനുകൂലിച്ച ആളാണ് ഞാൻ. തരൂരിന്റെ നിലപാട് വ്യത്യസ്തമായിരുന്നു. ഞാൻ എടുത്തിരുന്ന നിലപാട്, ഇന്ത്യയുടെ നിലപാട്, മോദിയുടെ നിലപാടാണ് ശരി. കാരണം ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ റഷ്യയെ പിണക്കേണ്ട കാര്യമില്ല, യുക്രൈനെയും പിണക്കേണ്ട കാര്യമില്ല, ഒരു കക്ഷിയോടും ഐക്യപ്പെടേണ്ടതില്ല. എന്നാൽ രണ്ട് രാജ്യങ്ങളോടും എതിർപ്പ് കാണിക്കേണ്ടതുമില്ല. അതിന് ഗുണം ഒരുപാടുണ്ടായി. ഒന്ന്, യുക്രൈൻ ഇന്ത്യയോട് പിണങ്ങിയില്ല, യുക്രൈനും ഇന്ത്യയും തമ്മിൽ മാന്യമായ ബന്ധം നിലനിന്നു.
അതേസമയം റഷ്യ വില കുറഞ്ഞ് ഇന്ത്യക്ക് എണ്ണ നൽകി. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെട്ടു. ലോകം മുഴുവൻ എണ്ണ പ്രതിസന്ധിയിലേക്ക് പോയപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇന്ത്യക്ക് റഷ്യയിൽ നിന്നും എണ്ണയും പ്രകൃതിവാതകവും കിട്ടി. അത് ഇന്ത്യയെ സംബന്ധിച്ചുള്ള നേട്ടമായിരുന്നു. ഇപ്പോഴിതാ ഈ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം തീരുന്നു, അമേരിക്കയും റഷ്യയും തമ്മിൽ സൗഹൃദത്തിലാകുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിലപാട് ശരിയാണെന്ന് തെളിഞ്ഞു. അത് അംഗീകരിക്കണം shashi tharoor. തരൂരിന്റെ ഈ നിലപാട് മാറ്റം സ്വാഭാവികമായും ചിലരുടെ കുരു പൊട്ടിച്ചിരിക്കുന്നു. മോദി എന്ത് ചെയ്താലും അത് മോശമാണെന്ന് പറയണം, BJP എന്ത് ചെയ്താലും അത് മോശമാണെന്ന് പറയണം, സത്യസന്ധത പാടില്ല എന്നൊരു നിലപാട്. ആ നിലപാട് മോദി വിരുദ്ധർക്കുണ്ട്. അതെങ്ങനെയാണ് ശരിയാവുന്നത്? മോദി BJPയുടെ പ്രസിഡന്റ് എന്ന നിലയിലോ BJPയുടെ നേതാവ് എന്ന നിലയിലോ അല്ല യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ നിലപാടെടുത്തത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലാണ്. മോദിയുടെ നിലപാട് ഇന്ത്യയുടെ നിലപാടാണ്. ആ നിലപാടിനോട് യോജിക്കേണ്ട ബാധ്യത അന്നേയുണ്ട്. വിയോജിക്കാം, അഭിപ്രായ പ്രകടനം നടത്താം, പക്ഷേ അത് റിസൾട്ട് ഉണ്ടാക്കുമ്പോൾ അംഗീകരിക്കുന്നത് മാന്യതയാണ്. അത് ഇന്ത്യക്ക് കിട്ടുന്ന അംഗീകാരമാണ്. അതാണ് തരൂർ ചെയ്തിരിക്കുന്നത്. പക്ഷേ മോദി വിരുദ്ധരായ തരൂരിന്റെ പാർട്ടിക്കാർ പറയുന്നു, ഒരു കാരണവശാലും മോദി എത്ര നല്ല കാര്യം ചെയ്താലും അനുവദിക്കരുത്, അനുകൂലിക്കരുത് എന്ന്. കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനൊക്കെ പൊട്ടിത്തെറിക്കുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താനെ നമുക്ക് നന്നായിട്ടറിയാം. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയിക്കൊണ്ടിരുന്ന മനുഷ്യനെ രാവിലെ എണീറ്റാൽ അദ്ദേഹം ക്ഷേത്രത്തിൽ പോയി തൊഴുത് കുറി തൊട്ടേ ഇങ്ങോട്ട് വരൂ. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോഴും കുറിയുണ്ടാവും. 24 മണിക്കൂറും കുറി തൊട്ട് ജീവിക്കുന്ന മനുഷ്യൻ, സ്വതന്ത്രമായ അഭിപ്രായം പറയുന്ന ആൾ. പക്ഷേ 50 വർഷം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടും ഒരു ജനപ്രതിനിധിയാവാൻ കഴിഞ്ഞില്ല. 2019 ഭാഗ്യം കൊണ്ട് കാസർഗോഡ് സീറ്റ് കിട്ടി ജയിച്ചു. അങ്ങോട്ട് പോയപ്പോൾ തന്നെ അദ്ദേഹം കുറി മായ്ച്ചു. ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും കുറി മായ്ച്ചു. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോടെ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്കെതിരെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിചാരണയില്ലാതെ വെടിവെച്ച് കൊല്ലണമെന്ന് വരെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ രാജഭക്തി നമുക്ക് മനസ്സിലാകാം, വയറ്റിപ്പഴപ്പാണ്. അദ്ദേഹം ചാടിയിറങ്ങി ശശി തരൂരിനെ പുറത്താക്കണം, Shashi tharoor Congress വിരുദ്ധനാണ് എന്ന് പറഞ്ഞ് ചാടിയിറങ്ങി.
കോൺഗ്രസിനോട് കൂറും വിധേയത്വവും പ്രതിബദ്ധതയുമില്ലാത്ത ആർക്കും കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കാനാവില്ല. അപ്പൊ നിങ്ങളുടെ കൂറ്, നിങ്ങളുടെ വിധേയത്വം, പ്രതിബദ്ധത പാർട്ടിയോടായിരിക്കണം. പാർട്ടിക്ക് ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, പാർട്ടിക്ക് ചില നയങ്ങളുണ്ട്. ആ പ്രത്യയശാസ്ത്രത്തിനും നയങ്ങൾക്കും വിപരീതമായി പ്രവർത്തിക്കുന്നവർ എത്ര ഉന്നത സ്ഥാനീയരായാലും അവരെ ഇനി പാർട്ടിയിൽ വച്ചു പൊറുപ്പിക്കില്ല. നമ്മുടെ രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് ശക്തി പകരാൻ ഉതകുന്ന വാക്കുകൾ ഒരു കോൺഗ്രസ് നേതാവിന്റെയും ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. കോൺഗ്രസ് പ്രവർത്തകന്മാർ കേരളത്തിൽ ഒരു നരേന്ദ്രമോദിക്കെതിരെ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകന്മാർ ഇന്ന് കേരളം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മാറണം എന്നാഗ്രഹിക്കുമ്പോൾ കേരള പൊതുജന സമൂഹത്തിന്റെയും പാർട്ടി പ്രവർത്തകരുടെയും വികാരങ്ങൾക്ക് വിപരീതമായി ആരെന്ത് പറഞ്ഞാലും അത് അച്ചടക്ക രാഹിത്യമല്ലേ? അതിപ്പോ എത്ര ഉന്നതൻ പറഞ്ഞാലും.
ഇനി കോൺഗ്രസ് നേതാക്കൾ മാറി മാറി രംഗത്തിറങ്ങും, മീഡിയ വൺ ചർച്ച നടത്തും.
അവർക്കൊന്നും മോദി അനുകൂലിക്കുന്നവരെ കണ്ടുകൂടാ. മോദി അനുകൂലിച്ചാൽ സംഘിയാണ്, വർഗീയവാദിയാണ്, വലിയ പ്രശ്നമാണ്. ഞാനൊരു വർഗീയതയും പറയാതിരുന്നിട്ടും ഏറ്റവും വലിയ വർഗീയവാദി എന്ന് പറഞ്ഞ് ചാപ്പ കുത്തുന്നത് മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അനുകൂലിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ shashi tharoor അതിനോട് പ്രതികരിച്ചത് മാന്യമായാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്തിനാണ് ഇങ്ങനെ വിവാദമാകുന്നത്, ഞാൻ ഭാരതത്തെക്കുറിച്ചാണ് സംസാരിച്ചത്, ഭാരതത്തിന്റെ നിലപാടിനെക്കുറിച്ചാണ് സംസാരിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു പോവുകയാണ്.
നമ്മളുടെ രാജ്യത്ത് രണ്ട് റഷ്യയും യുക്രൈൻ രണ്ട് രാജ്യങ്ങളൊപ്പം ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊരു റിക്വസ്റ്റ് വന്നാൽ ഇന്ത്യക്ക് പങ്കെടുക്കാൻ സാധിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡ് അങ്ങനെ ആയിരുന്നില്ല. കാരണം ഞാനാണ് പറഞ്ഞത് UN ചാർട്ടറും സ്റ്റേറ്റ് സോവറിന്റിയും ഈ ബോർഡേഴ്സിനെ വയലേറ്റ് ചെയ്തതും ഇതിനൊക്കെ നമ്മൾ റഷ്യയുടെ എതിരെ നിൽക്കുന്നത്. അപ്പോൾ റഷ്യയുടെ എതിരെ നിൽക്കാത്ത കാരണം രണ്ട് ഭാഗത്തും നല്ല സമ്പർക്കമുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് വലിയൊരു അതിശയമുള്ള കാര്യം. ഞാൻ ഒരു ഭാരതീയനായിട്ട് സംസാരിച്ചൊരു വിഷയമാണ്. പക്ഷെ ഇതിൽ രാഷ്ട്രീയം ഞാൻ കാണുന്നില്ല കേട്ടോ. ഇതിൽ ഒരു തീരെ ഒരു രാഷ്ട്രീയമായിട്ട് കാണുന്ന വിഷയമല്ല.
തരൂരിനോട് നമുക്ക് വീണ്ടും വീണ്ടും ബഹുമാനം തോന്നുന്നത് ഇത്തരം സ്വതന്ത്ര നിലപാട് എടുക്കുമ്പോഴാണ്. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ നാട് കടത്തിയെന്ന് പറഞ്ഞ് ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു. തരൂർ പറഞ്ഞു, അതെങ്ങനെയാ ശരിയാവുന്നത്? ഒരു രാജ്യത്ത് നിയമപരമല്ലാതെ ആരെങ്കിലും വന്നാൽ അവരെ നാട് കടത്തുക എന്ന രാജ്യത്തിന്റെ അവകാശമാണ്. അതുകൊണ്ട് അമേരിക്ക കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നായിരുന്നു തരൂർ നിലപാട്. ഇത്തരത്തിൽ സ്വതന്ത്ര നിലപാടെടുക്കാൻ തരൂരിനെ കഴിയൂ. ഞാൻ തരൂരിനെ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചത് ലീഗ് നടത്തിയ മഹാസമ്മേളനത്തിൽ, അത് ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന് വേണ്ടി ലീഗ് നടത്തിയ മഹാസമ്മേളനത്തിൽ ഹമാസിനെ ഭീകരവാദികളെന്ന് വിളിച്ചതാണ്. ഹമാസിനെ പോരാളികളെന്ന് വിളിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻമാർ മാത്രമുള്ള നാട്ടിൽ ആ ആൾക്കൂട്ടത്തിന് നടുവിൽ പോയാണ് ഹമാസിനെ ഭീകരരെന്ന് വിളിച്ച്. ഈ സത്യസന്ധത അത് തന്നെയാണ് തരൂരിന്റെ മേന്മ. അതിന്റെ പേരിൽ തരൂർ BJPയിൽ പോകുമെന്നൊക്കെ പറഞ്ഞ് ചിലർ രംഗത്തിറങ്ങും. ഒരിക്കലുമില്ല. തരൂർ സ്വതന്ത്ര നിലപാടുള്ള ഒരു ആഗോള പൗരനും എഴുത്തുകാരനുമാണ്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനൊരു നിലപാടെടുക്കുന്നു. ആകപ്പാടെ അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം പിണറായിയുടെ കെണിയിൽ വീണ് ഇവിടെ എന്തോ സ്വർഗഭൂമിയാണെന്ന് പറഞ്ഞത്. ബാക്കിയൊന്നും അദ്ദേഹം പറഞ്ഞത് അബദ്ധം എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും തരൂരിന്റെ ധീരമായ നിലപാടിന് അഭിവാദ്യങ്ങൾ. തരൂരിനെ പോലുള്ളവരുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം മുമ്പോട്ട് പോകൂ, വളരൂ, വികസിക്കൂ.